അരനൂറ്റാണ്ടിലേറെക്കാലം കൽദായ സുറിയാനി സഭയെ നയിച്ച ആർച്ച് ബിഷപ്പ് ഡോക്ടർ മാർ അപ്രേം കാലം ചെയ്തു. 85 വയസ്സായിരുന്നു. സംസ്കാരം പിന്നീട്. 28-ാം വയസ്സിൽ ബിഷപ്പായി ചുമതലയേറ്റ അദ്ദേഹം 2018-ൽ മെത്രാപ്പോലിത്ത പദവിയിലായതിന്റെ 50-ാം വർഷം ആഘോഷിച്ചിരുന്നു. 64 വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിൽ 56 വർഷം കൽദായ സുറിയാനി സഭയെ നയിച്ചു. ആത്മീയാചാര്യൻ, സഭാതലവൻ, സാംസ്കാരിക നേതാവ്, സഭാചരിത്ര ഗവേഷകൻ, ഗ്രന്ഥകർത്താവ്, സുറിയാനി ഭാഷാപ്രേമി എന്നിങ്ങനെ ബഹുമുഖ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു. തൃശൂർ കിഴക്കേക്കോട്ട മാർ യോഹന്നാൻ മംദാന പള്ളി ഇടവകയിലെ മൂക്കൻ കുടുംബത്തിൽ ദേവസിയുടെയും പറപ്പുള്ളി കൊച്ചുമറിയത്തിന്റെയും 10 മക്കളിൽ നാലാമനായി 1940 ജൂൺ 13-നാണ് ജോർജ് ഡേവിസ് മൂക്കൻ എന്ന മാർ അപ്രേം മെത്രാപ്പോലിത്ത ജനിച്ചത്. United Theological College, New York Union Theological Seminary, Princeton Theological Seminary എന്നിവിടങ്ങളിൽ നിന്നാണ് ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കിയത്. 1961 ജൂൺ 25-ന് ശമാശപ്പട്ടം സ്വീകരിച്ചു. 26-ാം ജന്മദിനത്തിൽ 1965 ജൂൺ 13-ന് കശീശപ്പട്ടം സ്വീകരിച്ചു. 1968 സെപ്റ്റംബർ 21-ന് എപ്പിസ്കോപ്പയായും ഒരാഴ്ചയ്ക്ക് ശേഷം 29-ന് മെത്രാപ്പോലിത്തയായും ഇറാഖിലെ പ്രസിദ്ധമായ മാർ സയ്യ കത്തീഡ്രലിൽ വെച്ച് സ്ഥാനാരോഹണം ചെയ്തു. ഭാരതസഭയുടെ ചരിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ മെത്രാനായിരുന്നു. 1968 ഒക്ടോബർ 26-ന് ഇന്ത്യയിൽ തിരിച്ചെത്തി സഭയുടെ ഭരണ ചുമതല ഏറ്റെടുത്തു. 2015-ൽ മാറൻ മാർ ദിൻഹ നാലാമൻ പാത്രിയാർക്കീസ് കാലം ചെയ്തതിനെ തുടർന്ന് പുതിയ പാത്രിയാർക്കീസ് തെരഞ്ഞെടുപ്പ് വരെ 6 മാസത്തോളം ആഗോള തലവനായി സഭയെ നയിച്ചു. 70-ലധികം ഗ്രന്ഥങ്ങളുടെ കർത്താവാണ്. യാത്രാവിവരണം, നർമ്മഭാവന, സഭാചരിത്രം തുടങ്ങിയവ കേന്ദ്രീകരിച്ചുള്ളവയാണ് ഗ്രന്ഥങ്ങൾ. മദ്രാസിലെ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളും തൃശൂരിലെ കാൽഡിയൻ കോളേജും സ്ഥാപിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. എഴുത്തിലെന്ന പോലെ സംഗീതത്തിലും തൽപരനായിരുന്നു. കൽദായ മെത്രാപ്പോലിത്ത മാർ അപ്രേം തിരുമേനിയുടെ ദേഹവിയോഗത്തിൽ സീറോ മലബാർ സഭയുടെ അനുശോചനവും പ്രാർത്ഥനയും അറിയിക്കുന്നതായി സീറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അറിയിച്ചു. തൃശൂരിന്റെ ആത്മീയ സാംസ്കാരിക മണ്ഡലത്തിൽ നിറസാന്നിധ്യമായിരുന്ന മാർ അപ്രേം മെത്രാപ്പോലിത്തയുടെ സംഭാവനകൾ നിസ്തുലമായിരുന്നെന്ന് തട്ടിൽ പിതാവ് അനുസ്മരിച്ചു. താരതമ്യേന ചെറുപ്രായത്തിൽ മെത്രാപ്പോലിത്ത പദവിയിലെത്തിയ അദ്ദേഹം മികച്ച ഭരണകർത്താവും ആത്മീയ നേതാവ് എന്ന നിലയിൽ സ്തുത്യർഹമാം വിധം സഭയെ നയിച്ച വ്യക്തിയായിരുന്നു. പൗരസ്ത്യ ദൈവശാസ്ത്രത്തിൽ വലിയ അവഗാഹം ഉണ്ടായിരുന്ന മാർ അപ്രേം മെത്രാപ്പോലിത്ത പൗരസ്ത്യ സുറിയാനി ഭാഷാ പണ്ഡിതൻ എന്ന നിലയിലും 70-ൽ പരം ഗ്രന്ഥങ്ങളുടെ കർത്താവ് എന്ന നിലയിലും വലിയ സംഭാവനകൾ വൈജ്ഞാനിക രംഗത്ത് നൽകിയിട്ടുണ്ട്. മാർ അപ്രേം മെത്രാപ്പോലിത്തയുടെ വിയോഗത്തിൽ ദുഃഖിക്കുന്ന കൽദായ സുറിയാനി സഭയോടും മാർ ഔഗിൻ മെത്രാപ്പോലിത്ത അടങ്ങുന്ന സഭാ നേതൃത്വത്തോടുമുള്ള സീറോ മലബാർ സഭയുടെ അനുശോചനം അറിയിക്കുന്നതായും കാലം ചെയ്ത മാർ അപ്രേം തിരുമേനിയെ പ്രാർത്ഥനയിൽ ഓർക്കുന്നതായും മേജർ ആർച്ച് ബിഷപ്പ് അറിയിച്ചു. കിഴക്കിന്റെ അസീറിയൻ സഭയുടെ ഭാരതത്തിലെ തലവനായി ശുശ്രൂഷ ചെയ്ത മാർ അപ്രേം മെത്രാപ്പോലിത്ത സഭൈക്യ രംഗത്ത് നൽകിയ സേവനങ്ങളും സംഭാവനകളും നിസ്തുലങ്ങളാണെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പോലിത്ത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ അനുസ്മരിച്ചു. സീറോ മലബാർ സഭയും അസീറിയൻ സഭയും ഒരേ സുറിയാനി പാരമ്പര്യം പുലർത്തുന്നതിനാൽ മാർ അപ്രേം മെത്രാപ്പോലിത്ത സഹോദരി സഭയായി സീറോ മലബാർ സഭയെ കരുതുകയും ചങ്ങനാശ്ശേരി അതിരൂപതയോടും വന്ദ്യനായ മാർ ജോസഫ് പൗവത്തിൽ പിതാവിനോടും ഊഷ്മള ബന്ധം പുലർത്തുകയും ചെയ്തിരുന്നു.